പ്രഭുവിന്റെ മക്കൾ എന്ന സിനിമയിലൂടെ കരിയർ തുടങ്ങിയ നടനാണ് ടൊവിനോ തോമസ്. പൃഥ്വിരാജ് ചിത്രങ്ങളായ സെവന്ത് ഡേ, എന്ന് നിന്റെ മൊയ്തീൻ എന്നീ സിനിമകളിലൂടെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ ടൊവിനോ ഗപ്പി എന്ന ചിത്രത്തിലെ നായക വേഷത്തിലൂടെയാണ് മുൻനിര നായക നടനായി മാറുന്നത്. ഒരു മെക്സിക്കൻ അപാരത എന്ന ചിത്രം യൂത്തിനിടയിലും ടൊവിനോയ്ക്കും വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. കരിയറിന്റെ തുടക്കത്തിൽ മോഹൻലാലിനൊപ്പം കൂതറ എന്ന ചിത്രത്തിൽ അഭിനയിച്ചപ്പോഴുള്ള അനുഭവം പറയുകയാണ് ടൊവിനോ. കരിയറിലെ വിജയപരാജയങ്ങളെക്കുറിച്ച് Mohanlal തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും അതിപ്പോഴും തനിക്ക് ഓർമ്മയുണ്ടെന്നും ടൊവിനോ പറയുന്നു. കൂതറ എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് അദ്ദേഹം ഓർക്കുന്നുണ്ടോ എന്നെനിക്ക് അറിയില്ല. പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളും പരാജയങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഒരു പരാജയമുണ്ടായാൽ ചിലപ്പോൾ നമ്മൾ ഒരുപാട് തകർന്നു പോവും. എന്നാൽ ആ പരാജയമുണ്ടാവുമ്പോൾ അതിനു മുൻപുള്ള വിജയത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ താരതമ്യേന ചെറുതായിരിക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞു. പഴയ നല്ല സക്സസ് കാലത്തെക്കുറിച്ച് ഓർത്തിരുന്നാൽ നമുക്കൊരിക്കലും പരാജയത്തെക്കുറിച്ചോർത്ത് വിഷമിക്കേണ്ടി വരില്ല. നമുക്ക് അതിൽ നിന്ന് മുന്നോട്ട് പോവാൻ പറ്റും. ഒരു പരാജയമെന്നാൽ ഒന്നിന്റെയും അവസാനമല്ല. സക്സസിന് വേണ്ടി കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള പ്രചോദനമാണത്, ടൊവിനോ പറയുന്നു. അതേസമയം അജയന്റെ രണ്ടാം മോഷണമായിരുന്നു അവസാനമായി തിയേറ്ററിലെത്തിയ ടൊവിനോ ചിത്രം. ഈ വർഷത്തെ വലിയ വിജയങ്ങളിലൊന്നായി മാറിയ ചിത്രത്തിൽ മൂന്ന് വേഷങ്ങളിലായിരുന്നു ടൊവിനോ എത്തിയത്.